Bigboss Malayalam season സിക്സിൽ ക്യാപ്റ്റൻ പറഞ്ഞാൽ അനുസരിക്കാത്തത് Bigboss പറഞ്ഞാൽ അനുസരിക്കുമോ എന്ന് ചോദിച്ചുകൊണ്ട് Asianet ഒരു പ്രൊമോ പുറത്തുവിട്ടിരുന്നു. അതായത് നമ്മുടെ ജാസ്മിനെയും Jinto യെയും gabri യെയും ഒക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഈ ഒരു പ്രൊമോ. ഈ ഒരു പ്രൊമോ കണ്ടപ്പോൾ എനിക്ക് വ്യക്തിപരമായ ചില കാര്യങ്ങൾ പറയണം എന്ന് തോന്നി. അതായത് ഒരു ക്യാപ്റ്റൻ, ആ ഒരു വ്യക്തി നമുക്ക് ഇഷ്ടമല്ലാത്ത ഒരു വ്യക്തിയാണെങ്കിലും ഇഷ്ടമുള്ള ഒരു വ്യക്തിയാണെങ്കിലും Bigboss വീടിനെ സംബന്ധിച്ചിടത്തോളം ക്യാപ്റ്റൻ എന്ന് പറയുന്നത് ക്യാപ്റ്റൻ തന്നെയാണ്. ആ ഒരു ക്യാപ്റ്റന്റെ പവർ ഉപയോഗിച്ചുകൊണ്ട് Jinto അവിടെ പറയുന്നത് ജാസ്മിനോട് മൈക്ക് ധരിക്കാനാണ് പറയുന്നത്. അതായത് ജാസ്മിൻ അവിടെ ഇരുന്നുകൊണ്ട് gabri യോട് സംസാരിക്കുകയാണ്, മൈക്ക് ഊരി വെച്ചിട്ടാണ് അവിടെ ഇരുന്ന് സംസാരിക്കുന്നത്. ആ ഒരു സമയത്ത് Jinto വന്ന് പറയുന്നു ജാസ്മിൻ മൈക്ക് ധരിക്കൂ എന്ന് പറയുമ്പോൾ വളരെയധികം വയലന്റായി. ഒരുപക്ഷെ ആ ഒരു പ്രയോ പ്രൊമോ കണ്ടവർക്ക് അറിയുമായിരിക്കും ജാസ്മിൻ ഏത് ടോണിലാണ് അവിടെ സംസാരിക്കുന്നത് എന്നുള്ളത്. വളരെയധികം ദേഷ്യപ്പെട്ടുകൊണ്ട് പോടോ താൻ പോടോ എന്നൊക്കെ പറഞ്ഞ വയലന്റ് ആയിട്ട് അവിടെ ഇരുന്ന് സംസാരിക്കുന്നുണ്ട്. എന്തിനാണ് ജാസ്മിൻ ഇത്രയധികം വയലന്റ് ആയത് എന്നുള്ളത് എനിക്ക് മനസ്സിലാകുന്നില്ല. Jinto വന്നിട്ട് ഒന്ന് മൈക്ക് ധരിക്കാൻ മാത്രമാണ് പറഞ്ഞത് എന്നുള്ള കാര്യം നമ്മൾ ഓർക്കണം. അതിനുശേഷം Bigboss ഇതേ കാര്യം ആവർത്തിക്കുന്നുണ്ട്, ജാസ്മിൻ മൈക്ക് ധരിക്കുക എന്നുള്ളത്. ഇതിപ്പോ Bigboss ആദ്യവട്ടമൊന്നുമല്ല ഈ ഒരു മൈക്ക് ധരിക്കുക എന്ന് പറയുന്നത്. കാരണം ബിഗ് ബോസിന് പോലും പറഞ്ഞ് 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 മതിയായ ഒരുപക്ഷെ പ്രേക്ഷകർക്കും കേട്ടു മടുത്ത ഒരു വാചകമായിരിക്കും Bigboss വീട്ടിൽ ഈ ഒരു ജാസ്മിൻ മൈക്ക് ധരിക്കൂ എന്നുള്ളത്. കാരണം അത്രമാത്രം തവണ ജാസ്മിനോട് Bigboss മൈക്ക് ധരിക്കാനായി പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ മറ്റാരെങ്കിലും ഇത്തരത്തിൽ റൂള് ബ്രേക്ക് ചെയ്യുകയാണെങ്കിൽ അല്ലെങ്കിൽ മൈക്ക് ധരിക്കാതിരിക്കുകയാണെങ്കിൽ ഇത്രയധികം വാർണിംഗ് കൊടുക്കും, ആ മത്സരാർത്ഥിക്ക് എന്തൊക്കെ ശിക്ഷ കൊടുക്കും എന്നുള്ളത് പല പ്രേക്ഷകരും ചോദിക്കുന്നുണ്ട്. ജാസ്മിന്റെ കാര്യം വന്നപ്പോൾ മാത്രം എന്തുകൊണ്ട് Bigboss ഒരു ഫേവറിസം കാണിക്കുന്നുണ്ട് എന്നുള്ളത് പല പ്രേക്ഷകരും ചോദിക്കുന്നുണ്ട്. കാരണം ജാസ്മിൻ അത്രമാത്രം Bigboss വാർണിംഗ് കൊടുത്തു കഴിഞ്ഞു മൈക്കിന്റെ ആ ഒരു പ്രധാന കാര്യത്തിൽ തന്നെ. എന്നിട്ടും ജാസ്മിൻ മൈക്ക് ധരിക്കാതെ ബിഗ് ബോസിനെ പോലും വളരെയധികം ലാഘവത്തോടുകൂടി കണ്ടുകൊണ്ട് അവിടെയുള്ള മറ്റു മത്സരാർത്ഥികളോട് സംസാരിക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഈ ഒരു പ്രൊമോയിൽ കണ്ടതുപോലെ gabri യോട് മൈക്കില്ലാതെ അവരുടെ രഹസ്യ സംഭാഷണം അവിടെ നടത്തുകയാണെങ്കിൽ ആ ഒരു മത്സരാർത്ഥി Bigboss വീട്ടിൽ നിൽക്കുന്നതിന്റെ പ്രസ്തുത എന്താണ് എന്നുള്ളത് എനിക്ക് മനസ്സിലാവുന്നില്ല. എന്ത് തന്നെയായാലും നമ്മൾ ഈ ഇത്രയധികം ക്യാമറ കണ്ണുകൾ നമ്മളെ ഫോക്കസ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇത്രയും വലിയൊരു പ്ലാറ്റ്ഫോമിൽ നിൽക്കുമ്പോൾ തീർച്ചയായും ബിഗ് ബോസിന്റെ റൂൾസ് പാലിക്കുക തന്നെ വേണം. അതിപ്പോൾ ജാസ്മിൻ ആയിക്കോട്ടെ, gabri ആയിക്കോട്ടെ, Jinto ആയിക്കോട്ടെ, ആരായാലും. അതുപോലെ തന്നെ ക്യാപ്റ്റൻ എന്ന് പറയുന്നത് വെറും ഒരു വ്യക്തിയല്ല. Jinto വന്നപ്പോൾ മാത്രം ജാസ്മിൻ എന്തുകൊണ്ട് Jinto യെ അനുസരിക്കുന്നില്ല? ഈ ഒരു പ്രൊമോ കണ്ടത് വെച്ചുള്ള കാര്യമാണ് ഞാൻ പറയുന്നത്. എപ്പിസോഡിൽ ഇങ്ങനെയാണോ സംഭവിക്കുന്നത് എന്നുള്ളത് നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷേ എനിക്ക് പ്രൊമോ കണ്ടപ്പോൾ പറയണം എന്ന് തോന്നിയ കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. നമുക്കൊരു പക്ഷേ മാനസിക സംഘർഷങ്ങളും ഇത്രയധികം പ്രഷറൊക്കെ ആ ഒരു വീട്ടിൽ നിൽക്കുന്ന സമയത്ത് തീർച്ചയായും ഉണ്ടാകും. അതുകൊണ്ട് തന്നെ ആ ഒരു മാനസിക വിഭ്രാന്തിയും നമ്മുടെ മെന്റൽ പ്രഷറും എല്ലാം കൂടുമ്പോൾ നമ്മൾ ഇത്തരത്തിൽ പൊട്ടിത്തെറിക്കുമായിരിക്കും. പക്ഷേ ആ ഒരു മാനസിക സംഘർഷങ്ങളെ അതിക്രമിച്ചുകൊണ്ട് അല്ലെങ്കിൽ അതിനെയെല്ലാം ഓവർകം ചെയ്തുകൊണ്ട് നൂറ് ദിവസം ആ ഒരു വീട്ടിൽ നിൽക്കുക എന്നുള്ളതാണ് Bigboss മത്സരാർത്ഥിയായ ഒരു വ്യക്തിയുടെ റെസ്പോൺസിബിലിറ്റി എന്ന് പറയുന്നത്. Jinto അവിടെ നിന്നും പറയുന്നുണ്ട് പെട്ടിയെടുത്ത് ഈ ഒരു രീതിക്കാണെങ്കിൽ പെട്ടിയെടുത്ത് പോയിക്കോളൂ എന്നൊക്കെ. Jinto പറയുന്നത് മറ്റൊന്നും കൊണ്ടല്ല, ഈ ഒരു മൈക്ക് ധരിക്കൂ എന്ന് പറയുമ്പോൾ ജാസ്മിൻ ആ ഒരു മൈക്ക് ധരിക്കേണ്ട കാര്യം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതിന് പകരം അവിടെ ഇരുന്ന് Jinto യുടെ ഇത്രയധികം വയലന്റ് ആവേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. പ്രേക്ഷകർ എങ്ങനെ ഈ ഒരു വിഷയത്തെ വിലയിരുത്തുന്നു? നിങ്ങളുടെ വലിയ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ബോക്സിൽ അറിയിക്കുക. Bigboss Malayalam സീസൺ സിക്സിന്റെ കൂടുതൽ ലൈവ് അപ്ഡേറ്റുമായി വീണ്ടും നമ്മൾ കൂടിച്ചേരുന്നതായിരിക്കും.